സങ്കീർത്തനങ്ങൾ നാല് ദൈവത്തിൽ ആനന്ദവും സുരക്ഷിതത്വവും എനിക്ക് നീതി നടത്തി തരുന്ന ദൈവമേ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമല്ലണമേ ഞെരുക്കത്തിൽ എനിക്കങ്ങ് അഭയമരളി കാരുണ്യപൂർവ്വം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ ഞാനവരെ എത്രനാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും എത്രനാൾ നിങ്ങൾ പൊള്ള വാക്കുകളിൽ രസിച്ച് വ്യാജമന്വേഷിക്കും കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളു ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു കോപിച്ചുകൊള്ളുക എന്നാൽ പാപം ചെയ്യരുത് നിങ്ങൾ കിഴക്കയിൽ വെച്ച് ധ്യാനിച്ച് മൗനമായിരിക്കുക ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ ആരും നമുക്ക് നന്മ ചെയ്യും കർത്താവി അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട് ധാന്യത്തിന്റെയും വീഞ്ഞിന്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എന്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും എന്നാൽ കർത്താവെ അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്